ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് കോവിഡ് കാലത്ത് ഒരു പീരീഡ് വരെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാനിപ്പോൾ ശരിക്കും ഈ ക്യാൻസർ പേഷ്യൻസിൻ്റെ എല്ലാം കൂടുതൽ വീഡിയോസ് എല്ലാം വാച്ച് ചെയ്യുമ്പോൾ പലരും കേൾക്കാനായിട്ട് ആൾക്കാർക്ക് ഭയങ്കര പ്രയാസമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അവർക്ക് എൻ്റർടൈൻ ആയിട്ടുള്ള വീഡിയോസ് എല്ലാം കാണുന്നതാണ് മാനസികമായിട്ട് പൊതുവെ അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. എല്ലാവരും അങ്ങനെയുള്ള സന്തോഷകരമായിട്ടുള്ള, ഇപ്പം ഞങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ വീഡിയോസൊക്കെ കൂടുതൽ കേൾക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ചിലവർ നന്നായിട്ട് വാച്ച് ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്. കാരണം അവരുടെ ഫാമിലിയിലോ അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട് സർക്കിളിലോ ഒക്കെ ആയിരിക്കെങ്കിലും ഇങ്ങനെയുള്ള രോഗങ്ങളിൽപ്പെട്ടിരിക്കുന്നതുകൊണ്ട് ഞങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ വീഡിയോസൊക്കെ അവർക്ക് അയച്ചു കൊടുത്ത് ഷെയർ ചെയ്ത് അതൊക്കെ ഞങ്ങളോട് വിളിച്ചു പറയാറുണ്ട്, അവർക്ക് നല്ലൊരു പ്രചോദനമായി എന്നൊക്കെ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ വരുമ്പോഴും മറ്റുള്ള പോലെ കേൾക്കാൻ താല്പര്യമില്ലാത്തത് എന്ന് നമുക്ക് മനസ്സിലാവും, അവരുടെ മാനസികാവസ്ഥ അങ്ങനെ ആയതുകൊണ്ട്. എല്ലാവർക്കും മോസ്റ്റ് ഓഫ് the people ഭയപ്പാടാണ്. ഇത് കേൾക്കാൻ, ഇത് കേട്ടാൽ ഞങ്ങൾക്കും വരുമോ, അവർ അറിവില്ലായ്മ ആയിരിക്കാം. പക്ഷെ വന്നു കഴിയുമ്പോൾ ആകെ ഓട്ടത്തിലായിരിക്കും ആൾക്കാർക്ക്, എന്താ സംഭവിക്കുക, എന്താണ് അവരെടുക്കുന്ന തീരുമാനങ്ങൾ, ഇതെല്ലാം ഞങ്ങളതിലേക്ക് കടന്നു പോയതുകൊണ്ടാണ്. ഇപ്പം ഞാനിത് എടുത്തു പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എന്നെ കേൾക്കുന്നവർക്കെങ്കിലും കുറച്ച് പേര് സ്ഥിരമായിട്ട് കാണുന്ന നമ്മുടെ ആൾക്കാരുണ്ടാവും, അത് ഉറപ്പാണ്. കാരണം അവർ വിളിക്കാറുണ്ട്, അല്ലെങ്കിൽ മെസ്സേജ് അയക്കാറുണ്ട്, ഇനി എന്തായിരിക്കും അടുത്ത എന്നുള്ളത് താല്പര്യപൂർവ്വം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ കുടുംബത്തിലോ ഫ്രണ്ട് സർക്കിളിലോ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ അതുകൊണ്ട് ഇത് ഒരു കാരണവശാലും നിങ്ങൾ എന്താ പറയുക, പേടിയോടുകൂടി കാണുകയോ അല്ലെങ്കിൽ പേടിയോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയോ ചെയ്യരുത്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും എന്തും എപ്പോഴും സംഭവിക്കാം. രോഗം മാത്രമല്ല, പല കാരണങ്ങളും നമുക്ക് ജീവിതത്തിൽ സംഭവിക്കാം. അതുകൊണ്ട് എല്ലാവരും നല്ലൊരു മാനസികമായ തയ്യാറെടുപ്പോടുകൂടി വേണം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനെന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോ കൂടുതലും ഉപയോഗിക്കുക തന്നെ. കാരണം എപ്പോഴും എല്ലാവരും വളരെ പോസിറ്റീവായിട്ട് ചിന്തിച്ചും നല്ല കാര്യങ്ങളും ഒക്കെ നിങ്ങൾ ചെയ്യും. ഞാൻ ചില മോട്ടിവേഷൻസ് ഒരു 60 സെക്കൻഡ്സിനുള്ളതൊക്കെ ഞാൻ മോർണിംഗിലെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. കാരണം അതെല്ലാം എന്തെങ്കിലും ഒരു വിഷമമുള്ള ആൾക്കാർക്ക് അത് കേട്ടിട്ട് അല്പം സന്തോഷമോ അല്ലെങ്കിൽ ഒരു മാനസികമായിട്ടൊരു ധൈര്യമൊക്കെ ഉണ്ടാവണമെന്ന് വിചാരിച്ചിട്ടൊക്കെയാണ് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഒരിക്കലും ഞാൻ ചെയ്യണം. പക്ഷെ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്യേണ്ടി വരുമോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങളോട് പറയേണ്ടി വരുമോ എന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. എൻ്റെ ജീവിതം ഇങ്ങനെ ആയിരുന്നതേ അല്ല, പക്ഷെ ഇങ്ങനെ ആയി. അപ്പോൾ നമ്മളതിനെ സർവൈവ് ചെയ്യാനുള്ള മാനസികാവസ്ഥ എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല, പക്ഷെ അത് ഉണ്ടാക്കി എടുക്കണം എന്നാണ് ഞാൻ എൻ്റെ വീഡിയോയിലേക്ക് കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാനിപ്പോൾ ഇത്രയും 11 വർഷമായി ഞാൻ ഈ ക്യാൻസറിൻ്റെ പിടിയിൽ നിന്ന് ഞാൻ എന്താ പറയുക, ഒന്ന് സെറ്റായി എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. കാരണം കഴിഞ്ഞ 10 വർഷം, 11 വർഷമായി ക്യാൻസർ ബാധിച്ചിട്ടുണ്ടെങ്കിലും 10 വർഷത്തോളമായിട്ട് ഞാൻ ഡെയിലി ഞങ്ങളുടെ, അതായത് എൻ്റെ ശരീരത്തിലെ കുടലിലേക്ക് വെള്ളം കയറ്റി ക്ലീൻ ചെയ്യണം. ഏകദേശം ഒരു 2 hours പിടിക്കും. ഞാൻ പലപ്പോഴും പല സമയത്തും പറഞ്ഞിട്ടുള്ളതാണ് എൻ്റെ വീഡിയോയിൽ നിന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടൽ ക്ലീൻ ചെയ്യണം നമ്മൾ, എങ്കിൽ മാത്രമേ നിങ്ങളെല്ലാം പുറത്ത് നടക്കുന്ന പോലെ നടക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഞങ്ങളുടെ ബാഗിലേക്ക് മോശം വരികയും പിന്നെ അത് എങ്ങനെയെങ്കിലും വാഷ് ഔട്ട് ചെയ്യാതെ ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്. അപ്പോൾ എല്ലാ ദിവസവും മോർണിംഗിൽ ചെയ്യും, ഞങ്ങളെല്ലാവരും ചെയ്യും, ഇങ്ങനെ കുടൽ പുറത്ത് വെച്ച് ജീവിക്കുന്ന ആൾക്കാർ. പക്ഷേ ഇതിനെല്ലാം ഒരു പരിഹാരം ഞാൻ കണ്ടെത്തി എന്നുള്ളതാണ്. അതെൻ്റെ ഈ അന്വേഷണം, എൻ്റെ ജീവിതം, എനിക്ക് നിങ്ങളെപ്പോലെ ജീവിക്കണമെന്നുള്ള ആഗ്രഹം, യാത്രകൾ ചെയ്യണം. ഞാൻ എൻ്റെ യാത്രകളെക്കുറിച്ചൊന്നും നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ല. അതൊക്കെ ഇനി വരുന്ന വീഡിയോയിലൊക്കെ ഞാൻ നിങ്ങളോട് പറയാം, ഞാൻ പോയ രാജ്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ പറയാം. പക്ഷേ ഞങ്ങളെപ്പോലെ ഇതേപോലെ വേദന അനുഭവിക്കുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർ എങ്ങനെ യാത്ര ചെയ്യും എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ കുടലും പുറത്ത് വെച്ചിട്ട് ഡെയിലി ഇതേപോലെ വയറ് ക്ലീൻ ചെയ്ത് ഇന്ത്യക്ക് പുറത്ത് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ട് വരും. എയർപോർട്ടുകളിലൊന്നും നമുക്ക് ഇറിഗേഷൻ എന്നതിനെ പറയുക, ഇറിഗേഷൻ ചെയ്യാനുള്ള ഒരു സൗകര്യം നമുക്ക് കിട്ടില്ല. ഒരു ബാത്റൂമിലൊന്നും അല്ലെങ്കിൽ ടോയ്ലറ്റിലൊന്നും നമുക്ക് നമ്മളുടെ ഈ ഇറിഗേഷൻ കിറ്റെല്ലാം തൂക്കിയിട്ടിട്ട് 1-2 മണിക്കൂർ നിന്ന് ചെയ്യാൻ പറ്റില്ല. അത് 100% അനുഭവത്തിൽ നിന്ന് പഠിച്ച ആളാണ്. അതുകൊണ്ട് അതിനൊരു സൊല്യൂഷൻ ഞാൻ ഉണ്ടാക്കിയെടുത്തായിരുന്നു. ഞാൻ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് ഒരിക്കലും ഇതൊരു മെഡിക്കൽ എത്തിക്സിന് ഞാൻ പറയണത് തന്നെ തെറ്റാണ്. ഞാനങ്ങനെ അങ്ങനത്തെ ഒരു അത് ചെയ്ത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഈ ലോകരാജ്യങ്ങളൊക്കെ സഞ്ചരിക്കാനായിട്ടുള്ള എനിക്കൊരു മാനസികാവസ്ഥ ഉണ്ടാക്കിയെടുത്തത്. ഞങ്ങളുടെ കുടലിൽ ഒരു ദിവസം 1 ലിറ്റർ വെള്ളം മാത്രമേ കയറ്റി ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ, പാടുള്ളൂ. അതാണ് ഡോക്ടേഴ്സ് എല്ലാം ഡയറക്റ്റ് ചെയ്യണത്. പക്ഷെ ഞാൻ ഈ കഴിഞ്ഞ 10 വർഷമായിട്ട്, 10 വർഷം ആവുന്നു, 11 വർഷത്തിൽ കൂടുതലായി എങ്കിലും ഞാൻ പറയാണ്, ഞാൻ ഈ 10 വർഷം അല്ലെങ്കിൽ 9 വർഷം 9.5 വർഷമായിട്ട് ഞാൻ കംപ്ലീറ്റ് മോർണിംഗ് മുതൽ ഇതേപോലെ ക്ലീൻ ചെയ്യുമായിരുന്നു. പക്ഷേ 1 ലിറ്റർ കയറ്റേണ്ട അടുത്ത് ഞാൻ ഗ്രാജുവലി വളരെ പതുക്കെ പതുക്കെ വെള്ളത്തിൻ്റെ അളവുകൾ കൂട്ടിക്കൊണ്ട് ഞാൻ അത്, ഒരിക്കലും ഇത് പറയാൻ പാടില്ല, വേറെ ആരും ചെയ്യാനും പാടില്ല, എങ്കിലും ഞാൻ പറയണം, അങ്ങനെയെല്ലാം കൂടുതൽ കയറ്റി ഞാനത് മോഷൻ വരുന്ന സമയം 24 hours എന്നുള്ള 72 hours വരെയൊക്കെ ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ടാണ് ഞാൻ യാത്ര ചെയ്തത്. പക്ഷെ അതിലൂടെ ഞാൻ ആർജിച്ചെടുത്ത ഒരു ടെക്നിക്കുണ്ട്. അതെല്ലാം ഞാൻ എൻ്റെ വീഡിയോസായിട്ട് ചെയ്യും. അത് നിങ്ങൾ ഇങ്ങനെയുള്ള പേഷ്യൻസിന് ഷെയർ ചെയ്യണം. അവർക്ക്, ഞാനിപ്പം നിങ്ങളെപ്പോലെ തന്നെയാണ് ജീവിക്കുന്നത്.
ഇങ്ങനെ വന്നവർക്ക് മറ്റുള്ളവരെ പോലെ ജീവിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. കാരണം കണ്ണിരിക്കേണ്ടടുത്ത് കണ്ണിരിക്കണം, മൂക്കിരിക്കേണ്ടടുത്ത് മൂക്കിരിക്കണം. അല്ലാതെ കണ്ണിരിക്കേണ്ടടുത്ത് മൂക്ക്, മൂക്കിനടുത്ത് കണ്ണൊക്കെ വന്നു കഴിഞ്ഞാൽ ആകെ ഡിസോർഡറായി പോകും. നമ്മളുടെ ആ ഒരു കംഫർട്ട് സോണിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. ഇങ്ങനെ അത് കിട്ടില്ല നമുക്ക് ഒരിക്കലും, കംഫർട്ട് സോൺ കിട്ടില്ല നമുക്ക്. അപ്പോൾ ഈ കുടലെല്ലാം പുറത്ത് വെച്ചിട്ട് ഈ പറഞ്ഞ 10 വർഷത്തോളം ഞാൻ നേരെ മാത്രമാണ് കട്ടിൽ കിടന്നുകൊണ്ടിരുന്നത്. നേരെ മാത്രം. ചരിയാൻ ബുദ്ധിമുട്ടാണ്. എനിക്ക് രണ്ട് സൈഡിലും സർജറി ചെയ്ത കാരണം എന്റെ റൈറ്റിലേക്ക് തിരിയാൻ പറ്റില്ല, ലെഫ്റ്റിൽ കുടലുണ്ട് ഓൾറെഡി, ചരിഞ്ഞ് കിടക്കാൻ പറ്റില്ല. നിങ്ങൾ ഒരു ബെഡിന്റെ ഒരു സൈഡിൽ ഇങ്ങനെ നീളത്തിലേ കിടക്കാൻ പറ്റുള്ളൂ, നേരെ സ്ട്രെയിറ്റ് ആയിട്ട്. ഇങ്ങനെ വർഷങ്ങൾ കിടന്നാൽ പിന്നെ ചെയറിലൊക്കെ ഇരുന്നുറങ്ങി ഒരു വർഷങ്ങളും മാസങ്ങളൊക്കെ ഇരുന്നുറങ്ങിയാണ് ഇപ്പോഴും അതിങ്ങനെ നിലനിന്നുകൊണ്ട് പോകണം. പക്ഷെ ഇതിൽ നിന്നെല്ലാം സാധാരണക്കാരനെ പോലെ നിങ്ങളെപ്പോലെ തന്നെ എനിക്ക് കട്ടിലിൽ തിരിഞ്ഞു മറിഞ്ഞ് സുഖമായിട്ട് കിടന്നുറങ്ങാനുള്ള ഒരു സാഹചര്യം ഞാൻ ഇത്ര നാളത്തെ എക്സ്പീരിയൻസ് കൊണ്ട് ഉണ്ടാക്കിയെടുത്താണ്. അതെല്ലാം ഞാൻ വീഡിയോ ആയിട്ട്, ഒരു ഫുൾ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഇത് ഇത്രയും കിറ്റിനെല്ലാം പൈസ മുടക്കണം. ഒരു ഇറിഗേഷൻ കിറ്റിന് 1500 രൂപയാണ്. അത് എല്ലാം ഒഴിവാക്കി ഞാനിപ്പോൾ ഇറിഗേഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സ് ഞാൻ നിർത്തിക്കളഞ്ഞു. അത് ഈ രോഗികൾക്ക് വളരെ ഗുണം ചെയ്യുന്നതാണ്. അതെല്ലാം ഞാൻ എന്റെ വീഡിയോ വരുന്ന സമയങ്ങളിൽ ഞാൻ പറയാം. എനിക്ക് കുറേ കാര്യങ്ങളും കുറച്ചും കൂടെ പറഞ്ഞു തീർക്കാനുണ്ട്. ഏറ്റവും അവസാനമായിരിക്കും എന്റെ ഇത് വരിക. പിന്നെ അത് കഴിഞ്ഞ് എന്റെ യാത്രകളെ കുറിച്ചിട്ടുള്ള ആയിരിക്കും വീഡിയോസ് എല്ലാം ചെയ്യുക. ഞാനിതെല്ലാം അന്ന് യാത്ര ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നിങ്ങളുടെ മുന്നിൽ വന്നിരുന്ന് എന്റെ ഈ കഥന കഥകൾ പറയേണ്ടി വരുമോ എന്നൊന്നും എനിക്കറിയില്ല. അന്ന് എന്റെ ക്യാമറയിൽ, അന്നുണ്ടായിരുന്ന ഒരു ക്യാമറ അല്ല സോറി, മൊബൈൽ ഫോണിൽ വെറുതെ എടുത്ത വീഡിയോകളൊക്കെയാണ്. ക്വാളിറ്റിയും ക്ലാരിറ്റിയും ഒന്നുമില്ല. എങ്കിലും ഞാൻ യാത്ര ചെയ്ത രാജ്യങ്ങളിൽ ഒരിക്കലും ജീവിതത്തിൽ അങ്ങനെ യാത്ര ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. പല പ്രാവശ്യവും മരണത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നൊരു മനുഷ്യനാണ്. അപ്പോൾ അത് ആ കിട്ടിയ ജീവിതം ഞാൻ അടിപൊളിയാക്കാനായിട്ട് മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എനിക്ക് തോന്നണത് ഞാൻ പറഞ്ഞു പറഞ്ഞ് തീരാറായിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം ബോറടിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. പക്ഷെ എന്റെ ജീവിതമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറഞ്ഞത്. ഇതിൽ നിന്ന് ആർക്കെങ്കിലൊക്കെ നല്ലൊരു പ്രചോദനം ജീവിക്കാനായിട്ടുണ്ടായി എന്ന് ഒരാളുടെയെങ്കിലുമൊക്കെ, പലരും എന്നെ വിളിച്ചും മെസ്സേജൊക്കെ ഇട്ടത് കൊണ്ടും എനിക്ക് വലിയൊരു സന്തോഷം. അതായിരുന്നു എന്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഞങ്ങളെപ്പോലെ ഓരോ തൂവല പക്ഷികൾക്ക് പേടിക്കാതെ മുന്നോട്ട് പോകാൻ, പ്രത്യേകിച്ച് കുടൽ ക്യാൻസർ വന്നവർക്ക് അതൊരു വലിയൊരു ഗുണം ചെയ്യും, മനസ്സിന് നല്ലൊരു ധൈര്യം കിട്ടുമെന്നൊക്കെയുള്ളൊരു പ്രതീക്ഷയുണ്ട് എനിക്ക്. അപ്പോൾ ഞാനത് നിങ്ങളുടെ മുന്നിൽ ഒരു ദിവസം ഞാനത് ഫുൾ വീഡിയോ ആയിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇത് ഞാനിപ്പോൾ നിങ്ങളോട് ഇങ്ങനെ സിമ്പിളായിട്ടും സംസാരിക്കാൻ വേണ്ടി മാത്രം ചെയ്തൊരു വീഡിയോ ആണ്. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടുമില്ല. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ. എസ്പെഷ്യലി പേഷ്യൻസിന്, അത് എന്ത് രോഗങ്ങളും ആയിക്കോട്ടെ, ഒന്നിനോടും കീഴടങ്ങാനുള്ള മനസ്സ് ഉണ്ടാകരുത്. കീഴടങ്ങാതെ മുന്നോട്ട് കൊണ്ടുപോകണം നമ്മുടെ ഓരോരുത്തരുടെ ജീവിതം. എങ്കിലും മാത്രമേ നമുക്ക് സന്തോഷമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു മനസ്സുണ്ടാകട്ടെ, നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.